നമസ്കാരം. കോവിഡിന്റെ ആഘാതത്തിൽ നിന്ന് ലോകമൊന്ന് കരകയറി വരുന്നതേയുള്ളൂ. ഇതിനിടയിലായി പല വിധത്തിലുള്ള രോഗങ്ങളെപ്പറ്റിയുള്ള റിപ്പോർട്ടുകളും നമ്മൾ കേട്ടിരുന്നു. അവയൊക്കെ തന്നെ വ്യാപിക്കാതിരിക്കാനുള്ള നടപടികൾ പലയിടങ്ങളിലായി തന്നെ നടന്നിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് അവസാനത്തോടെയായിരുന്നു കോവിഡ് പത്തൊൻപത് എന്ന മഹാമാരി ആദ്യമായി ചൈനയിൽ സ്ഥിരീകരിക്കപ്പെടുന്നത്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇത് ലോകരാജ്യങ്ങളിലെല്ലാം എത്തി. പിന്നീട് മൂന്ന് വർഷങ്ങൾ ഏറെക്കുറെ മുഴുവനായി തന്നെ കോവിഡ് നിയന്ത്രിച്ചു എന്ന് തന്നെ പറയാം. ഇതിനിടെ നിരവധി ദുരിതങ്ങൾ നമ്മൾ കോവിഡ് മൂലം അനുഭവിച്ചു. അതിനാൽ തന്നെ പുതിയൊരു virus വ്യാപനത്തെക്കുറിച്ച് കേട്ടാൽ അല്പം പേടി തോന്നിപ്പോകും. അങ്ങനെ പേടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഗവേഷകർ നൽകുന്നത്. അടുത്ത ഒരു മഹാമാരി കൂടി പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയാണ് ശാസ്ത്രലോകം ചൂണ്ടിക്കാണിക്കുന്നത്. പുതിയ വൈറസിന്റെ ഉത്ഭവം നമ്മൾ ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരു പ്രദേശത്തു നിന്നാണ്. ഉത്തരധ്രുവ മേഖലയിൽ നിന്നാകാം ഇനി virus എത്തുക. ഇവിടങ്ങളിലെ സ്ഥിര ഹിമമേഖലയായ പെർമഫ്രോസ്റ്റിലുള്ള മെതുസെലെ virus എന്ന പ്രാചീന നിർജീവ വൈറസുകൾ അവിടുത്തെ മഞ്ഞുരുകുന്നതനുസരിച്ച് സജീവമായാൽ ലോകത്ത് വളരെ വിചിത്രമായ virus മഹാമാരി എത്താനുള്ള സാധ്യതയാണ് ശാസ്ത്രജ്ഞർ പങ്കുവെക്കുന്നത്. മനുഷ്യരാശിക്ക് വൻ ഭീഷണി ഉയർത്തുന്ന ഒരു പുതിയ രോഗാവസ്ഥ ചിലപ്പോൾ ഉടൻ തന്നെ പൊട്ടിപ്പുറപ്പെട്ടേക്കാമെന്നാണ് ഗവേഷകർ നൽകുന്ന മുന്നറിയിപ്പ്. ആർട്ടിക് മേഖലകളിൽ ഇതിനായുള്ള ചില ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയെന്നാണ് അറിയിപ്പിൽ പറയുന്നത്. ആഗോളതാപനം മൂലമുള്ള താപനില ഉയരുന്നതിനാൽ തണുത്തുറഞ്ഞ മഞ്ഞുപാളികൾ ക്രമാതീതമായി പലപ്പോഴും ഉരുകുന്നുണ്ട്. ഇങ്ങനെ മഞ്ഞുപാളികൾക്കിടയിൽ ഇരിക്കുന്ന വൈറസുകളാണ് വ്യാപിക്കുന്നത്. വർഷങ്ങളായി ഇവയിൽ തണുത്തുറഞ്ഞു കിടക്കുന്ന വൈറസുകളുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ നന്നായി മനസ്സിലാക്കാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സൈബീരിയൻ പെർമാഫ്രോസ്റ്റിൽ നിന്ന് കണ്ടെത്തിയ പുരാതന virus സാമ്പിളുകളിൽ ചിലതിനെ ശാസ്ത്രജ്ഞർ പുനരുജ്ജീവിപ്പിച്ചിരുന്നു. ഉത്തരധ്രുവ മേഖലയിലെ കാലങ്ങളോളം പഴക്കമുള്ള മഞ്ഞുപാളികളാണ് പെർമഫ്രോസ്റ്റ്. ഉത്തരമേഖലയിലെ പരിസ്ഥിതിയുടെ ഭാഗമായ ഈ നിബിഡ മഞ്ഞുപാളികൾ ഉരുകുന്നത് ലോകത്തെ പരിസ്ഥിതി ശാസ്ത്രജ്ഞരുടെ പ്രധാന ആശങ്കകളിലൊന്നാണ്. പെർമഫ്രോസ്റ്റിനുള്ളിൽ അകപ്പെടുന്ന ജീവികളുടെ ശരീരം അഴുകി നശിക്കില്ല. ഇന്നും ധ്രുവപ്രദേശങ്ങളിൽ നിന്ന് മാമോത്ത് പോലെ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലാത്ത ജീവികളുടെ ശവശരീരങ്ങൾ ലഭിക്കാറുണ്ട്. ഇതുപോലെ തന്നെ സൂക്ഷ്മകോശ ജീവികളെയും പെർമഫ്രോസ്റ്റ് സംരക്ഷിക്കും. ഇവിടെ നിന്ന് തന്നെയാണ് പുതിയ virus ഉത്ഭവിക്കുകയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പെർമഫ്രോസ്റ്റിലെ മഞ്ഞിൽ നിന്ന് ശേഖരിച്ച അഞ്ച് വ്യത്യസ്ത ഗ്രൂപ്പുകളിൽപ്പെടുന്ന പതിമൂന്ന് വൈറസുകളെയാണ് ഗവേഷകർ നേരത്തെ തിരിച്ചറിയുകയും പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്തത്. നാൽപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു വൈറസിനെ ഗവേഷകർ ഇക്കൂട്ടത്തിൽ പുനരുജ്ജീവിപ്പിച്ചിരുന്നു. മഞ്ഞുപാളികൾക്കിടയിലുള്ള പെർമഫ്രോസ്റ്റിൽ എന്തെല്ലാം വൈറസുകളാണ് ഇരിക്കുന്നതെന്നതിൽ ആർക്കും തന്നെ വ്യക്തതയുമില്ല. ഇതിനു മുമ്പ് പലതവണ ഇത്തരം പെർമഫ്രോസ്റ്റിൽ നിന്ന് വിവിധതരം ബാക്ടീരിയകളെയും വൈറസുകളെയും ഗവേഷകർ കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ എയ്ക്സ് മാർസലി യൂണിവേഴ്സിറ്റിയിലെ മിഖായൽ ക്യാവരിയുടെ നേതൃത്വത്തിലുള്ള സംഘം പെർമാഫ്രോസ്റ്റിൽ നിന്ന് ചില വൈറസുകളെ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇവ അത്ര അപകടകാരികളായിരുന്നില്ല. ഓക്സിജന്റെ അഭാവമാണ് പുതിയ virus ജനനമെടുക്കാൻ കാരണമെന്നാണ് ഗവേഷകർ അവകാശപ്പെടുന്നത്. ഏഴ് ലക്ഷം വർഷങ്ങൾ വരെ പഴക്കമുള്ള പെർമാഫ്രോസ്റ്റിൽ നിന്നാണ് ഈ virus രൂപം കൊണ്ടതെന്നാണ് നിഗമനം. ഈ virus വ്യാപിക്കുന്ന വ്യക്തി മറ്റുള്ളവർക്ക് മുന്നിൽ അപകടകാരികളായി മാറുകയും മറ്റുള്ളവരെ ആക്രമിക്കുകയും അതുവഴി മറ്റുള്ളവർക്ക് രോഗം പടരാൻ സാധ്യതയുണ്ടെന്നുമാണ് ഗവേഷകർ പറയുന്നത്. ആയതിനാൽ തന്നെ ഇത്തരം രോഗികൾക്ക് ക്വാറന്റൈൻ നൽകി ചികിത്സിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് ഗവേഷകർ പറയുന്നത്. ഈ രോഗികൾ മറ്റുള്ളവരുമായി സമ്പർക്കം പുലർത്തുന്നത് തടയുക എന്നത് മാത്രമാണ് ഈ രോഗം പടരാതിരിക്കാനുള്ള ഏക വഴിയെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു.
കാരണം വളരെ വേഗത്തിൽ ഈ രോഗം പടർന്നു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ആർട്ടിക് മേഖലയിലാണ് ഈ വൈറസുകളുടെ സാന്നിധ്യമെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ഇവ വടക്കൻ പ്രദേശങ്ങളിലേക്കും വ്യാപിച്ചേക്കാം. മറ്റുള്ള മേഖലകളിൽ മനുഷ്യവാസം കൂടുതലായതിനാൽ തന്നെ ഈ വൈറസുകൾ ഇവിടങ്ങളിൽ എത്തിയാൽ ഇതിനെ തടഞ്ഞു നിർത്തുക ഏറെ പ്രയാസകരമായിരിക്കുമെന്ന് ദി ഒബ്സർവറിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. തണുത്തുറഞ്ഞ പ്രദേശങ്ങളിൽ സുരക്ഷിതമായി പെറ്റുവരുകാൻ സാധിക്കുന്ന വൈറസാണിത്. ആയതിനാൽ തന്നെ ആർട്ടിക് മേഖലകളിൽ ഈ വൈറസിന്റെ സാന്നിധ്യം വളരെ വലുതാണ്. മണ്ണിനടിയിലും വെള്ളത്തിനടിയിലും വരെ ഇതിന്റെ സാന്നിധ്യം തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് ഗവേഷകർ അവകാശപ്പെടുന്നത്.